ആൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ നാൽപ്പത്തിയൊന്നാമത് നെന്മാറ യൂണിറ്റ് സമ്മേളനം നടത്തി.
നെന്മാറയിൽ മേഖലാ പ്രസിഡന്റ് ജയപ്രകാശ് കൊടുവായൂർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പ്രവർത്തകർക്ക് ഒരുപാട് വർക്ക് സ്ട്രെയിൻ ഇല്ലാതെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ടാണ് സ്പോർട്സ് പോലുള്ള കാര്യങ്ങൾ. അതിൽ നമ്മുടെ ക്രിക്കറ്റും അപ്പോൾ ഷട്ടിൽ ടൂർണമെൻറ്റ് ഇപ്പോൾ അടുത്ത കഴിഞ്ഞ മാസം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ നമ്മുടെ മെമ്പർമാർ ഇവിടെ നിന്ന് സജിയും അതുപോലെ തന്നെ കൊടുവായൂർ യൂണിറ്റിലുള്ള സിജീഷ് പപ്പനുമാണ് നമ്മുടെ ബാഡ്മിൻ്റൺ ഷട്ടിൽ ബാഡ്മിൻ്റൺ ടൂർണമെൻറ്റിൽ പങ്കെടുത്തിട്ടുള്ളത്. പിന്നെ ക്രിക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ മേഖലകളും എല്ലാ മേഖലകളും പാലക്കാടിലുള്ള ഒമ്പത് മേഖലകളും ആ ഒരു സ്പോർട്സ് കാര്യങ്ങൾ കൃത്യമായിട്ട് പങ്കെടുക്കുകയും ആലത്തൂർ മേഖല അതിന് വിജയിക്കുകയും ഉണ്ടായി. അപ്പോൾ അത്തരം കാര്യങ്ങൾ നമ്മൾ വളരെ കൃത്യമായിട്ട് തന്നെ സംഘടനയ്ക്ക് കൊണ്ടുപോകാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെയാണ് മഴവിൽ ക്ലബ്ബ്. ഇപ്രാവശ്യം നമ്മൾ ഒരു വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു ടൂറായിരുന്നു. ഊട്ടി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, നമ്മൾ കൃത്യമായിട്ട് എല്ലാവരും പോകുന്ന തരത്തിലുള്ള ഒരു സ്ഥലമായിരുന്നില്ല പഠനയാത്ര. അത് നമ്മുടെ അതിന് നമ്മുടെ കോർഡിനേറ്ററായിട്ടുള്ള നമ്മുടെ സുനിൽ നെന്മാറ വളരെ ഊട്ടിയിൽ തന്നെ ഇതുവരെ ആരും ചിന്തിക്കാത്ത രീതിയിലുള്ള അവിടുത്തെ മറ്റേ സാധാരണ ആളുകളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് വളരെ കഷ്ടത അനുഭവിക്കുന്ന ആളുകളുടെ ജീവിതം ഏത് രീതിയിലേക്ക് നമുക്കത് ക്യാമറയിലൂടെ പകർത്താമെന്ന് പഠിപ്പിക്കുന്നതിന് വേണ്ടി നമ്മൾ രണ്ട് ദിവസം ആ ഒരു ടൂറിന് വേണ്ടി ചെലവഴിക്കുകയുണ്ടായി. അതിന് നമ്മുടെ ജില്ലാ കമ്മിറ്റി അംഗമായിട്ടുള്ള ശ്രീ രാജേഷനും തുടങ്ങിയ ആളുകൾ നെന്മാറ യൂണിറ്റിൽ നിന്നും പങ്കെടുക്കുകയുണ്ടായി.
യൂണിറ്റ് പ്രസിഡന്റ് രവീഷ് അധ്യക്ഷത വഹിച്ചു. മേഖലാ സെക്രട്ടറി സതീശൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സെക്രട്ടറി പ്രഭാകരൻ വാർഷിക കണക്ക് അവതരിപ്പിച്ചു. യൂണിറ്റ് അംഗങ്ങളുടെ മക്കളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ S S L C, plus two പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. യൂണിറ്റിലെ മുതിർന്ന അംഗങ്ങളായ മുരളി വാസുദേവൻ, വേലായുധൻ എന്നിവരെയും ആദരിച്ചു. തുടർന്ന് യൂണിറ്റ് ഇൻചാർജ് രതീഷ് കരിപ്പോടിന്റെ സാന്നിധ്യത്തിൽ പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. പ്രസിഡന്റായി പുഷ്പദാസിനെയും സെക്രട്ടറിയായി രവീഷിനെയും ട്രഷററായി ലതിക മണികണ്ഠനെയും തിരഞ്ഞെടുത്തു. U T V news, Palakkad.